ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രം കോളേരി മഹാ ആയില്യപൂജ. നാഗദൈവങ്ങൾക്ക് നൂറും പാലും കളമെഴുത്തും പാട്ടും. നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നാഗരാജാവായി വാഴുന്ന കോളേരി നാഗത്താൻ കാവിലെ നാഗപ്പാട്ട്. നാഗരാജാവായി വാഴുന്ന കോളേരി നാഗത്താൻ കാവിലെ നാഗപ്പാട്ട്. ആയിരം തലയുള്ള ആനന്ദനും കളം വാഴ് അണിനാഗം അണിനാഗം ചിറകുള്ള നാഗങ്ങളെ. ആയിരം തലയുള്ള ആനന്ദനും കളം വാഴ് അണിനാഗം അണിനാഗം ചിറകുള്ള നാഗങ്ങളെ. മുക്കണ്ണൻ തൻ്റെ മെയ് പറ്റിയ സർപ്പങ്ങളെ അറിവോടെന്നറിവിൻ്റെ തിരുനാളപ്പത്തി തീർത്തും. മുക്കണ്ണൻ തൻ്റെ മെയ് പറ്റിയ സർപ്പങ്ങളെ അറിവോടെന്നറിവിൻ്റെ തിരുനാളപ്പത്തി നീർത്തും. തിരുനാഗത്താരെ വന്നിരുളിൻ്റെ കളം കൊള്ളും കരളിൻ്റെ ഇല കൂട്ടി ഇളനീരും നൂറും പാലും. തിരുനാഗത്താരെ വന്നിരുളിൻ്റെ കളം കൊള്ളും കരളിൻ്റെ ഇല കൂട്ടി ഇളനീരും നൂറും പാലും. അരുളം നേഴഞ്ഞിഴഞ്ഞിൻ വരികൻ്റെ നാഗങ്ങളെ കോളേരി ദോഷങ്ങൾ തീർത്തു താ നാഗത്താനെ. കോളേരി ദോഷങ്ങൾ തീർത്തു താ നാഗത്താനേ.
ഈശനേ സുബ്രഹ്മണ്യനേ സിന്ദൂരി നഗരിവാസനേ.
പക്കത്തിൽ വന്നാൽ നിശ്ചലം തീർത്തു നിശ്ചലം തീർത്തു നീ വരവാലേ സിന്ദൂരി നഗരിവാസനെ സുബ്രഹ്മണ്യനേ സമ്മതം നാഥനീശനെ സുബ്രഹ്മണ്യനേ സിന്ദൂരി നഗരിവാസനേ.
നീലാമയൂരമതിൽ ശൃംഗാരനേ സിന്ദൂരി നഗരിവാസനേ പൊയ്യാരനേ നന്മതല്ലാതനീശ്വരേ സുബ്രഹ്മണ്യനേ സിന്ദൂരി നഗരിവാസനേ.
നീലാരാലോലമതിൽ ലോല ശിങ്കാരനേ
സിന്ദൂരി നഗരിവാസനേ പൊയ്യാരനേ നന്മതല്ലാതനീശ്വരേ സുബ്രഹ്മണ്യനേ നന്മതല്ലാതനീശ്വരേ. നാഗരാജാവിങ്കൽ കാണി പോലിച്ചെന്ന് തക്ഷണം മാറും ദുരീതമില്ല.
നാഗരാജാവിങ്കൽ കാണി പൊലിച്ചെന്നാൽ തൽക്ഷണം മാറും ദുരിതമല്ല. നാഗരാജാവിങ്കൽ കാണി പൊലിച്ച ദുരിതമല്ല.